നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം സജീവമാകുമ്പോൾ റൂമറുകൾ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അൽ ഹിലാലിന് വേണ്ടി പോയ സീസണിൽ മിന്നിക്കത്തി കളിച്ച ബ്രസീലിയൻ താരങ്ങൾ മാൽക്കമും Michael ഡെൽഗാഡോയും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ Neymar Jr പരിക്കേറ്റ് പുറത്തായിരുന്നല്ലോ. ഇപ്പോൾ അവരിൽ നിന്നൊരാളെ സ്വന്തമാക്കാൻ ബ്രസീലിയൻ ക്ലബ്ബ് ശ്രമിക്കുന്നു, Cruzeiro ശ്രമിക്കുന്നു. യെസ്, Michael ഡെൽഗാഡോയുടെ കാര്യമാണ് പറയുന്നത്. അൽ ഹിലാലിന്റെ ബ്രസീലിയൻ സൂപ്പർ താരം Michael ഡെൽഗാഡോയെ ബ്രസീലിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി Cruzeiro ശ്രമിക്കുന്നു. താരവുമായിട്ട് ഇവൺ സാലറിയുടെ കാര്യത്തിൽ എഗ്രിമെന്റിൽ എത്തിക്കഴിഞ്ഞു എന്ന് പോലും റിപ്പോർട്ടുണ്ട്. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: "Cruzeiro are in advanced talks to sign Michael from Al Hilal." എന്നിട്ട് വിശദീകരിക്കുകയാണ്, Cruzeiro ഓൾറെഡി സാലറി ഡീറ്റെയിൽസിന്റെ കാര്യത്തിൽ താരവുമായിട്ട് എഗ്രിമെന്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റ് ഡീറ്റെയിൽസ് ആണ് അവർ ചർച്ച ചെയ്ത് ഉറപ്പിക്കാനുള്ളത്. നെഗോസിയേഷൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച അവസാനത്തോടുകൂടി നെഗോസിയേഷൻസിന്റെ ഫൈനൽ റിസൾട്ട് വരും, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. എന്തായാലും ബ്രസീലിയൻ മാധ്യമങ്ങൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, ആ, സൗദി അറേബ്യൻ പ്രോ ലീഗിലും അതുപോലെ കിങ്സ് കപ്പിലും മറ്റുമൊക്കെയായിട്ട് കിരീടങ്ങൾ വാരിക്കൂട്ടി മികച്ച പ്രകടനമാണ് ഹോർഗെ ഹീസസിന്റെ Al Hilal നടത്തിയത്. അവരുടെ ടീമിൽ പ്രധാനപ്പെട്ട റോൾ ഉണ്ടായിരുന്നു Michael ഡെൽഗാഡോക്ക്. പക്ഷേ അദ്ദേഹം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.